നമസ്കാരം. ഒരു കൊലപാതകത്തിൻ്റെ രസം പിടിപ്പിക്കുന്ന കഥ, ഞെട്ടിക്കുന്ന കഥയല്ല കേട്ടോ. അമ്മയ്ക്ക് ജാരനുണ്ട്. അമ്മ ദിവസവും മദ്യപിച്ച് ലക്ക് കെട്ടാണ് ഉറങ്ങുക. ആ സമയം നോക്കിയിട്ട് മോള് അഞ്ച് കുട്ടികളെ, അഞ്ച് ആൺകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവരെ കാമകേളികൾ, അതിൻ്റെ ലഹള. അത് കേട്ട് അമ്മ, പേര് നേത്രാവതി, എഴുന്നേറ്റു. ലഹളയായി. ഈ പ്രായപൂർത്തിയാകാത്ത മകളും അവളുടെ കാമുകന്മാരും ചേർന്ന് ഈ വീട്ടമ്മയെ കഴുത്ത് പിടിച്ച് ഞെക്കി കൊന്നു. ആരാ തെറ്റുകാർ? ആ ആമ്പിള്ളേരാണോ തെറ്റുകാർ? ആ പെൺകുട്ടിയാണോ തെറ്റുകാരി? അതോണോ അമ്മയാണോ തെറ്റുകാരി? എല്ലാവരും എല്ലാവരെയും ഒരേ മുഖത്തുമ്പോൾ തന്നെ പൂട്ടാം. അങ്ങനെ ഒരു സംഭവം. സംഭവം ബാംഗ്ലൂരാണ് കേട്ടോ നടന്നിട്ടുള്ളത്, സൗത്ത് ബാംഗ്ലൂരിൽ, ഉത്തരഹള്ളി. അമ്മ അമ്മയും സ്വന്തം അമ്മയെ മകളും സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തി. മകൾ തൻ്റെ കാമക്കലി തീർത്ത കൊച്ചു പെണ്ണാണ്, പ്രായപൂർത്തിയെത്താത്ത പെണ്ണാണ്. അവളുടെ കാമക്കലി തീർക്കാൻ ഒരു പയ്യനെ വിളിച്ചു കൊണ്ടുവന്നു. പിന്നാലെ വേറൊരു പയ്യൻ വന്നു, പിന്നാലെ വേറൊരു പയ്യൻ വന്നു, എത്രയും മൂന്ന്. പിന്നാലെ വേറൊരു പയ്യൻ വന്നു, നാല്. പിന്നാലെ വേറൊരു പയ്യൻ വന്നു, അഞ്ച്. പാഞ്ചാലിക്ക് അഞ്ച്. പക്ഷേ പാഞ്ചാലിക്ക് അഞ്ച് അഞ്ചാലും അവർ ഊഴമിട്ടിട്ടാണ് വരാറുള്ളൂ. അർജുനകത്തുള്ളപ്പോൾ അർജുനൻ്റെ പാതുകം പുറത്തുണ്ടാവും, അപ്പോൾ ഭീമനകത്തേക്ക് വരില്ല. ഭീമനകത്തുള്ളപ്പോൾ ഭീമൻ്റെ പാതുകം പുറത്തുണ്ടാവും, ഭീമനകത്തേക്ക് വരില്ല. എല്ലാവർക്കും ഉണ്ട് ഓരോ കുട്ടികളും, അഞ്ച് കുട്ടികളുണ്ട് പാഞ്ചാലിയിൽ. പക്ഷെ ഇവിടെ നല്ല സ്ഥിതി, ഇവിടെ അഞ്ചു പേര് ഒരുമിച്ചാ. മുപ്പത്തിനാലുകാരിയാണ് നേത്രാവതി എന്ന് പറഞ്ഞ അമ്മച്ചി. അപ്പോൾ പ്രായ പെൺ മോൾക്ക് എത്ര വയസ്സായി? ഏതായാലും പതിനെട്ട് വയസ്സായിട്ടില്ലോ അല്ലേ? മുപ്പത്തിനാലെന്ന് പറയുമ്പോൾ ഈ പെണ്ണിന് ഒരു ഇരുപത് വയസ്സിൽ മറ്റേ കുട്ടി ഉണ്ടായി കഴിഞ്ഞാലും പതിനാല് വയസ്സിലല്ലേ പ്രസവിക്കാൻ പറ്റുള്ളൂ. ഇപ്പം അവൾക്ക് മുപ്പത്തിനാല് വയസ്സായിട്ടുള്ളൂ. അപ്പം ഏതായാലും ആ പെണ്ണിന് പെണ്ണിൻ്റെ പ്രായം നമുക്കറിയാം, ഇത്രയും പ്രായമായിട്ടുള്ളതെന്നറിയാം. മകളുടെ മുപ്പത്തിനാലുകാരിയായിട്ടുള്ള നേത്രാവതിയെയാണ് ഇവര് മകളും മറ്റുള്ള എല്ലാവരും കൂടി കൊന്നത്.
പ്രതികളെല്ലാവരും പ്രായപൂർത്തിയാകാത്തവർ. ഇതാണ് ഏറ്റവും രസം. പ്രായപൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽക്ക് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം അങ്ങനെയാണോ കണക്കൂട്ടേണ്ടത്? ഈ പെൺകുട്ടിക്ക് പ്രായം പൂർത്തിയായിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? അഞ്ച് ആൺപിള്ളേരെ തൻ്റെ കിടപ്പറയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പെൺകുട്ടി, അയ്യോ അവളൊരു കുഞ്ഞല്ലേ എന്ന് പറയാൻ പറ്റുമോ? അവളാണ് പ്രായപൂർത്തി എത്തി കാമക്കലി പൂണ്ടു നിൽക്കുന്ന പെണ്ണ്. എന്തായാലും നിയമത്തിന് അങ്ങനെയൊന്നും വിധിക്കാൻ പറ്റില്ല, ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. അതിന് നിയമത്തിൻ്റെ വഴിയുണ്ടല്ലോ. അത് നോക്കിയപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കിയപ്പോൾ പ്രായപൂർത്തിയായിട്ടില്ല. അതിലെ പ്രതികളിൽ ഒരുത്തൻ ഏഴാം ക്ലാസ്സുകാരൻ. അപ്പോൾ വയസ്സ് എത്രയുണ്ട്? പന്ത്രണ്ട്. അവനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇനിയിപ്പോൾ അവനെ ജുവനൈലോ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ തൊട്ടിലിട്ട് ആട്ടേണ്ടി വരില്ല അവിടെയുള്ള ആൾക്കാർ. ഏതായാലും സംഭവവുമായിട്ട് ബന്ധപ്പെട്ട പെൺകുട്ടിയെയും അവൾ അവളുടെ അവളുടെ കാമുകന്മാരെ അഞ്ചു പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പുറകിൽ? കേൾക്കുന്ന സമയത്ത് അയ്യോ ആ അമ്മയുടെ കാര്യം വലിയ കഷ്ടമായി എന്ന് തോന്നും. അവരതിനേക്കാൾ വലിയവളാ. മകൾക്കുള്ള കാമക്കലിയേക്കാൾ അപ്പുറമാണ് കാമക്കളിയോടുള്ള അവളുടെ ആർത്തി. നേത്രാവതിയുടെ മകള് ബന്ധുവിൻ്റെ മകൻ്റെ സുഹൃത്തായിട്ടുള്ള പതിനേഴുകാരനുമായിട്ട് പ്രണയത്തിലായിരുന്നു. കാമുകൻ പലപ്പോഴും വീട്ടിലേക്ക് വരാറുമുണ്ടായിരുന്നു. ഇത് നേത്രാവതിക്ക് ഇഷ്ടമല്ല. കാരണം എന്താണ്? നേത്രാവതിക്കുണ്ട് ചില ലുക്കിലൊടുക്കുകൾ. അപ്പോൾ അവിടെ വേറെ ആൾക്കാർ വരുന്ന അവൾക്ക് ഇഷ്ടമല്ല. അതിൻ്റെ ബന്ധമാണ് ബന്ധമാണ് സ്വന്തമാണെന്നോ അതിൻ്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മുന്നറിയിപ്പ് കൊടുത്ത് വഴക്കുണ്ടാക്കി അയാളെ പറഞ്ഞു വിട്ടു. ആ പയ്യനെ അവിടുത്തെ പറഞ്ഞു വിട്ടു. അങ്ങനെ അവൻ ശത്രുവായി, സ്വന്തം മോളും ശത്രുവായി. പക്ഷേ മോളവനെ വിടാൻ തയ്യാറായില്ല. മോനോട് പറഞ്ഞു, അവനോട് പറഞ്ഞു, ഞാനവിടെ വീടിൻ്റെ മുമ്പിൽ ഒരു തുളസിക്കതിരെടുത്ത് വീടിൻ്റെ മുമ്പിൽ വെക്കാം, അവിടെ തിണ്ണയിൽ വെക്കാം. ആ തുളസിക്കതിർ അവിടെ ഉണ്ടെങ്കിൽ അകത്തേക്ക് വന്നോ. ഏയ് അപ്പം നിൻ്റെ അമ്മ അവിടെ ഉണ്ടാവില്ലേ? അമ്മ ദിവസവും മദ്യപിച്ചിട്ട് പൂസായിട്ടാണ് കിടന്നുറങ്ങുക. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും അമ്മയുടെ ജാരനും അകത്തുണ്ടാവും, അതും എനിക്കറിയാം. അതുകൊണ്ട് ഒരർത്ഥത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അന്ന് മുതൽ സിഗ്നൽ തുളസിയുടെ ഇല കണ്ടു കഴിഞ്ഞാൽ ഇവനകത്തേക്ക് കയറും. അങ്ങനെയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പല ആൾക്കാരോട് വരാൻ തുടങ്ങിയത്. ഏതായാലും ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി പെൺകുട്ടി കാമുകനെയും സുഹൃത്തുക്കളെയും മാളിൽ ഒരു മാളിൽ വെച്ച് കണ്ടിട്ട് അവർ പറഞ്ഞു, ഇന്ന് ഒരു വിശേഷ ദിവസമാണ്, അമ്മ മദ്യപിച്ച് നേരത്തെ തന്നെ കിടന്നുറങ്ങും, നിങ്ങളൊരു ഒമ്പത് മണിയോട് കൂടി വാ, അപ്പോൾ അവിടെ തുളസിക്കതിർ കണ്ട അകത്തേക്ക് കയറിക്കോ എന്നും പറഞ്ഞു. അങ്ങനെ മകളുടെ കാമുകന്മാർ അഞ്ചു പേരും വീട്ടിലെത്തുന്ന സമയത്ത് ഇവിടെ പോയി നോക്കി, അമ്മ നേരത്തെ തന്നെ പൂസായി. നേത്രാവതി നല്ല ഉറക്കം, ഉറക്കമല്ല ബോധമില്ലായ്മ. അങ്ങനെ ഇവരെല്ലാവരും അകത്തേക്ക് കയറി. ഇവരകത്ത് കയറി അവരുടെ കാര്യങ്ങൾ ആരംഭിച്ചു. പക്ഷെ വല്ലാത്ത ലഹള ഇതെല്ലാം കേട്ടപ്പോൾ ഈ നേത്രാവതി എഴുന്നേറ്റു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ സ്ഥിതി എന്താ? വീട്ടിൽ മകളുണ്ട്, കാമുകന്മാർ അഞ്ചു പേരുണ്ട്. അവരെല്ലാവരും കുഞ്ഞിഞ്ഞി വെച്ച് കളിക്കുക. കൊച്ചുകുട്ടികളല്ലേ, കൊച്ചുകുട്ടികളല്ലേ. അപ്പോൾ അവരെല്ലാം കുഞ്ഞിഞ്ഞി വെച്ച് കളിക്കുകയായിരുന്നു. അത് കണ്ടോട് കൂടിയിട്ട് അമ്മ കുപിതയായി. അതിനുള്ള അവകാശം അവർക്കുണ്ടോ? പോലീസിനെ വിളിക്കും, ഞാൻ ഇപ്പം പോലീസിനെ വിളിക്കാൻ പോകാന്ന് അവർ ലഹള ഉണ്ടാക്കി. ഇതോടുകൂടി മകളുടെ കാ മകളുടെ കാമുകനും സുഹൃത്തുക്കളും ചേർന്ന് അവറ്റകളെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും വാസ്തവത്തിൽ തോർത്തുകൊണ്ടിട്ട കഴുത്തിൽ രണ്ട് ഭാഗത്തുനിന്ന് വലിക്കാൻ തുടങ്ങി. ഇവര് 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 ശ്വാസം മുട്ടും കണ്ണു തുറക്കലും കണ്ടതോടുകൂടി ഇവര് വിചാരിച്ചു ഇവരെ കളിയാക്കുകയാണെങ്കിൽ ഇവരെ പേടിപ്പിക്കുകയാണെന്ന് വിചാരിച്ചു. നന്നായിട്ടാണ് മുറുക്കി. നാവൊക്കെ പുറത്തേക്ക് വന്നു. നാവ് പുറത്ത് അതിനിങ്ങനെയും വരും, ഉം അങ്ങനെ ഞാൻ കാണിച്ചു തരണ്ടാന്നുള്ളത് അങ്ങനെ അവർ കരുതിയത്. വീണ്ടും അപ്പുറത്തും ഇപ്പുറത്തും നമ്മളുടെ മറ്റേ മന്ദര മന്ദര മറ്റേ മന്ദര പർവ്വതമോ എന്തൊരു പർവ്വതം പാലാഴി കടയുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചു വലിച്ചല്ലോ. വാസുകിയുടെ ആ തുമ്പും ഈ തുമ്പും പിടിച്ചു വലിച്ചു, അവിടെ ചത്തു. പിന്നത് ഈ കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അഞ്ച് ആമ്പിള്ളേരും ഈ പെണ്ണും കൂടിയിട്ട് ഇതിൻ്റെ കഴുത്തിൽ കയറിട്ടിട്ട് കെട്ടിപ്പൊക്കി ഫാനിൽ കെട്ടി തീർത്തു. അതിനുശേഷം ഈ പെൺകുട്ടിയും കാമുകൂടി ഒളിച്ചോടി. ആലോചിച്ച് നോക്കണം, കൊച്ചു പെണ്ണാണ്, പിള്ളേരും കൊച്ചുങ്ങളെ, ചെക്കനെ പതിനേഴ് വയസ്സായിട്ടുള്ളൂ, പെണ്ണിന് ഏറി വന്നാൽ ഏറി വന്നാൽ ഒരു പതിനാല് വയസ്സ്, അതിന് മേലെ ആയിട്ടുണ്ടാവില്ല. അവരാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്. അതായത് ജോലിയിൽ ജോലി ജോലിക്ക് ബാംഗ്ലൂരിലായിരുന്ന നേത്രാവതിക്കൊരു പങ്കാളി ഉണ്ടായിരുന്നു. ഭർത്താവില്ല, ഒരു പങ്കാളി, അതായത് ജാരൻ. അയാൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരാറുണ്ട്. അയാൾ വീട്ടിലെത്തിയ സമയത്ത് വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല, നേത്രാവതിയെ കാണാനും പറ്റാതെയപ്പോൾ അയാൾ പലരെയും വിവരം അറിയിച്ചു. ബന്ധുക്കൾ പോലീസിൽ പരാതി പരാതിപ്പെടുകയും ചെയ്തു.
ഉടനെ തന്നെ അന്വേഷണം ആരംഭിച്ചു. അത് ആത്മഹത്യ, കാരണം ഇവർ മെന്റൽ ഡിപ്രഷനാണ്, മദ്യപാനമുണ്ട്, ജാരനുണ്ട്, എല്ലാ വൃത്തികേടുകളുണ്ട്. ആത്മഹത്യയാണെന്ന് കരുതിയ ബന്ധുക്കൾ. പിന്നീട് പെൺകുട്ടി തന്നെ കൊലപാതകത്തിൽ നല്ല അടി കിട്ടിയ സമയത്ത്, കൊച്ചു പെണ്ണല്ലേ, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഉള്ള സത്യം പറഞ്ഞു. പെൺകുട്ടി മുത്തശ്ശി മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ്, മുത്തശ്ശിയുടെ വീട്ടിൽ പോയപ്പോൾ ചോദ്യം ചെയ്തു ചെയ്ത സമയത്താണ് ഈ കൊലപാതക വിവരം പുറത്തേക്ക് വന്നത്. ഏതായാലും പെൺകുട്ടിയെയും നാല് ആൺകുട്ടികളെയൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്ത്, ഈ ആൺകുട്ടികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്ക് ആർക്കും പ്രായപൂർത്തി വന്നിട്ടില്ല എന്നുള്ളതിനാൽ ഇവരെല്ലാത്തിനെയും എല്ലാവരെയും കൂടിയിട്ട് ജുവനൈൽ ഹോമിലേക്ക് അയച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട സമയത്ത്, ഈ കൊലപാതകത്തെക്കുറിച്ച് കേട്ട കേട്ട സമയത്ത് അവിടുന്ന് ഓരോ സംഭവങ്ങളും മനസ്സിലേക്ക് ഇങ്ങനെ വന്ന സമയത്ത് എനിക്ക് തോന്നിയത് അയ്യോ കഷ്ടം എന്നല്ല തോന്നിയത്. ആ സ്ത്രീ അറിവില്ലാത്തവളാ. എന്താ കാരണം? പ്രായപൂർത്തിയാകാനിരിക്കുന്ന മകള് കാര്യങ്ങൾ കണ്ടറിഞ്ഞാൽ മനസ്സാക്കാൻ, എന്തൊരു കാര്യമാണെങ്കിലും കണ്ടറിഞ്ഞ് മനസ്സാക്കാൻ കഴിവുള്ളൊരു മകൾ ഇരിക്കുന്ന സമയത്ത് ഭർത്താവ് മരിച്ചപ്പോൾ ആ ആ സ്ത്രീ വേറൊരു ജാരനെ വീട്ടിലേക്ക് വരുത്താറുണ്ട്, ദിവസവും മദ്യപിക്കാറുണ്ട്. അങ്ങനെ ഒരു സ്ത്രീ സ്ത്രീയുടെ മകള് ഒരു നല്ല കുട്ടി ആയാലല്ലേ അത്ഭുതം. അവളും അത് തന്നെ പിന്തുടർന്നു. അവൾക്കുണ്ടായി കാമുകൻ. അമ്മയ്ക്കുണ്ടായത് അമ്മയുടെ കാമക്കലി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു കാമുകനാണെങ്കിൽ ഇവൾക്ക് അഞ്ച് കാമുകന്മാരുണ്ടായെന്നർത്ഥം. അപ്പം ഇതിനാരാ കുറ്റക്കാര്? നേത്രാവതിയെ സംബന്ധിച്ചിടത്തോളം, അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മരിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടങ്ങനെയല്ല, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതന്നെ ധ്യാനിച്ച് വെള്ളയും വള്ളിയും എടുത്ത് ആഭരണങ്ങളെല്ലാം ത്യജിച്ച് വിധവ എന്നുള്ളൊരു ബോർഡും കെട്ടിത്തൂക്കി ജന്മം മുഴുവൻ അങ്ങനെ തീർക്കും, മുരുകി തീർക്കും. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ആരോ പറഞ്ഞ പോലെ ഭർത്താവ് മരിച്ചു കിടക്കുന്ന സമയത്ത് ഭാര്യ മാർത്തടിച്ച് നിലവിളിക്കുക അത്രേ, ഇനി എനിക്ക് ആരാ ഉള്ളതെന്ന്. കുറച്ചുകൂടി വ്യക്തമായിട്ട് നോക്കിയപ്പോൾ ഇനി എനിക്ക് ആരാ ഉള്ളേ, ഇതാണ് സംഭവം. അപ്പം അടുത്ത ആളെ തേടലായി. അപ്പം അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല, ഒരു ജാരനുണ്ട്. ആ ജാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നുള്ളൊരു കുറ്റമാണ്. പിന്നെ മദ്യപിക്കുക, മകളുടെ മുമ്പിൽ വെച്ച് മദ്യപിക്കുക, മദ്യപിച്ചിട്ട് ദിവസം കിടന്നുറങ്ങുക, ഇതെല്ലാം മകള് കാണുകയല്ലേ. അപ്പോൾ അവൾക്കൂടെ ഇളതരം, അവളും പ്രയോഗത്തിന് വരുത്തിയ കാര്യങ്ങൾ. അമ്മയ്ക്ക് കാമക്കളി, മോൾക്ക് കാമക്കളിയുള്ള മുഖം. അവളിതുപോലെ തന്നെ കൂട്ടുകാർ, അമ്മ കൂട്ടുകാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു, മോളും കൂട്ടുകാരനെ വീട്ടിലേക്ക് വിളിച്ചു വിളിച്ചു വരുത്തി, കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി, ആ കൂട്ടുകാരൻ അയാളുടെ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി. അങ്ങനെ ആകെ മൊത്തം ടോട്ടലായിട്ട് അഞ്ചാള്.
ഇതെല്ലാം കഴിഞ്ഞ് ഈ സംഭവം ഈ സ്ത്രീ അറിഞ്ഞ സമയത്ത് അവറ്റകളുടെ ഇറങ്ങിപ്പോയാൽ മതി. ഇവരോട് ഞാൻ കാണിച്ചു കാണിച്ചു എല്ലാത്തിനും ഞാൻ ജയിലിൽ പിടിച്ചു, എല്ലാത്തിനും ഞാൻ പോലീസിൽ പിടിപ്പിക്കുന്ന വേണ്ടി ഞങ്ങളെ കൂട്ടിയപ്പോൾ ഇവരോട് പേടിച്ചു. കാരണം അതിൽ ഈ അഞ്ച് കാമുകന്മാരിൽ മൂത്തവന് പതിനേഴ് വയസ്സായിട്ടുള്ളൂ, അതിൽ താഴെയുള്ളവൻ പഠിക്കുന്ന ഏഴാം ക്ലാസ്സിലെ പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൂ. പോലീസ് കേട്ടപ്പോൾ ഇവർ പേടിച്ചു. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അവിവേകികളായിട്ട് മാറണം. വിവേകം കൊണ്ട് ഇത് ചെയ്യില്ലല്ലോ. അവരവിടെ കിടക്കുന്ന മുണ്ടെടുത്തിട്ട് ഇവരെ കഴുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാൻ തുടങ്ങി. ആറ് പേരുണ്ടല്ലോ, മൂന്ന് പേരങ്ങോട്ടും വലിച്ചു, മൂന്ന് പേര് ഇങ്ങോട്ടും വലിച്ചു. നേത്രാവിയുടെ വായ കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി, നാവ് പുറത്തേക്ക് തള്ളി. അപ്പോഴിവർ കരുതിയത് ഇങ്ങനെ ഓരോന്ന് കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. അവരൊന്നുകൂടി നന്നായിട്ട് മുണ്ടും മുറുക്കി പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായി? ഇതും കഴിഞ്ഞിട്ട് അവർ ഈ സ്ത്രീയുടെ ശരീരത്തെ അതിൽ കയറും കെട്ടി അവർ കെട്ടിപ്പൊക്കി, രണ്ടോ മൂന്നോ ആൾക്കാരോട് കെട്ടിപ്പൊക്കുന്നു, വേറൊരാൾ കൂടി അതിൻ്റെ ഫാനുമ കെട്ടുന്നു. ആലോചിച്ച് നോക്കണം, എന്തെങ്കിലും അല്പം ഒരു വിവേകം അവരുടെ നവദ്വാരങ്ങളിൽ ഏതെങ്കിലും ദ്വാരത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടായാലും അവർ ചെയ്യൂ. ഡാ വാടാ പോവാ, നമുക്ക് പോവാം, സ്ഥലം വിടാൻ വേഗം എന്നല്ലേ പറയുള്ളൂ. ഇപ്പം എന്തായി? ഈ അഞ്ച് പിള്ളേര് ആ പെണ്ണും കൊലപാതകികളായിട്ട് മാറി. ഇനി ആ പെണ്ണിൻ്റെ സ്ഥിതിയോ, തന്തയും ചത്തു തള്ളയും ചത്തു. അപ്പം ഇതെല്ലാം കൂടി കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെങ്കിൽ പോലും കഷ്ടം തന്നെയാണ്. പക്ഷേ കണ്ണടച്ച ആ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ ഞാൻ അതിന് ആ ഒരു രംഗത്തിന് അത് ഇങ്ങനൊരു നിർവചനം കൊടുത്തു, രസാത്മകമായ രംഗമെന്ന്. അങ്ങനെ കൊടുക്കാൻ തോന്നി ഞാൻ കൊടുത്തു എന്ന് മാത്രം. ഈ ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യം ഇന്ന് പല വീടുകളിലും നടക്കുന്നുണ്ട്. കാരണം ഫ്ലാറ്റ് ജീവിതം മറ്റുള്ള ജീവിതം അതൊക്കെ ഫ്ലാറ്റ് തന്നെയാണ്. പണ്ടങ്ങനെയല്ല. വീടിൻ്റെ മുമ്പിലിരിക്കുന്നതായിരിക്കും മുഖ്യമന്ത്രി, പിണറായി വിജയനല്ല കേട്ടോ, കാരണവരും. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നുണ്ടായിരിക്കും സഹമന്ത്രി, അല്ലെങ്കിൽ രാജാവും മന്ത്രി എന്ന് പറഞ്ഞ രാജാവ് കാരണവരവിടെ ഇരിക്കുന്നു, മുഖ്യമന്ത്രി രാജാവിൻ്റെ മുഖ്യമന്ത്രി താഴെ അമ്മൂമ്മ അവിടെ ഇരിക്കുന്നു. അവരറിയാതെ അവിടെ ഈച്ചനങ്ങില്ല. അമ്മൂമ്മയ്ക്ക് പോലും തൻ്റെ ഭർത്താവായിട്ടുള്ള കാരണവരോട് സംസാരിക്കാൻ പേടിയാ. സംസാരിക്കുന്ന സമയവും കാലവും നോക്കിയിട്ട് വേണം. ആ വീട്ടിൽ അവരുടെ മരുമക്കൾ അല്ലെങ്കിൽ അവരുടെ മക്കളിൽ ഒരുത്തിന് പട്ടാളത്തിന് ജോലി കിട്ടി, ഓക്കെ, പോണോ പോണ്ടേ കാരണവരോട് ചോദിക്കണം. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു, സമയവും കാലവും നോക്കണ്ടേ.
കാരണം ഒരു വരുന്ന സമയത്ത് ആ വടി കയ്യിൽ നിന്ന് വഴുതിയിട്ട് കാലിടറി വീണ് തല അടിച്ച് ചോര വരുന്ന സമയത്ത് അതേ കൊച്ചുമോന് പട്ടാളത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? അയാൾ ചിലപ്പോൾ ആ വടിയെടുത്ത് അതിൻ്റെ തലയിലൊന്ന് വെച്ച് കൊടുക്കും. അപ്പോൾ സമയവും കാലം നോക്കണം. അങ്ങനെ നല്ല മൂഡിലിരിക്കുമ്പോൾ ചെറിയ കല്ലുണ്ട്, ആ കല്ലും മേലെ വേറൊരു കല്ലുണ്ട് അല്ലെ കുത്താൻ വേണ്ടിയിട്ട്, ഒരു ചെറിയ ആട്ടുകല്ല് പോലെ. അതിൽ അടയ്ക്കയും വെറ്റിലയും പുകയിലയും ചുണ്ണാമ്പയ്ക്കും തേച്ച് കുത്തി അത് ഭർത്താവിന് കൊടുക്കുകയാണ്. കാരണം അവർക്ക് കൊടുക്കണ സമയത്ത് പറയാണ്, കൊച്ചുമോൻ പട്ടാളത്തിൽ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അദ്ദേഹം അന്വേഷിക്കും, നല്ലതാണ് ചീത്ത അന്വേഷിക്കും, പിന്നെ പൊക്കോളം പറയാനേ പോകണ്ടെന്ന് പറയാം. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, ഒരു ഫെഡറൽ സംവിധാനം. അത് നഷ്ടപ്പെട്ടു. ഈ വീട്ടിൽ നിന്നൊരു കാരണവരുണ്ടായിരുന്നില്ല നേത്രാവതി അവിടെ കുടിച്ചു വരുമായിരുന്നോ? നേത്രാവതിയുടെ ജാരൻ ആ വീട്ടിലേക്ക് വരുമായിരുന്നു. ആയതുകൊണ്ട് തന്നെ ആ കൂട്ടുകുടുംബത്തിനൊരു മഹത്വം ഉണ്ടല്ലോ, ഒരു ഫെഡറൽ സംവിധാനം ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെട്ടു. തൃശ്ശൂരിലൊരിക്കൽ വളരെ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവമാണ്. അവിടെ ഭാര്യയും ഭർത്താവും ഉള്ളൂ. ഭർത്താവ് കിടപ്പ് രോഗിയാണ്. വലിയ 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 വീടാണ്, വളരെ വലിയ കൂറ്റൻ വീടാണ്, ചെമ്പോട്ട ലൈൻ എന്ന് പറയും. എനിക്ക് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ടോ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടായിരിക്കും. ആ വീടിൻ്റെ മുകളിൽ ഇവരുടെ മകൻ, ഇവരുടെ മകൻ്റെ കൂട്ടുകാരും അവിടെ ഉണ്ടായിരുന്നു. ഈ വീട്ടുകാരെ തെരഞ്ഞിട്ടില്ല. മാസങ്ങളോളം അതിൻ്റെ മുകളിൽ താമസിക്കുകയാണ് അവർ, മാസങ്ങളോളം. മകനിടയ്ക്ക് വീടിൻ്റെ മുകളിലോട്ട് കയറിപ്പോകും, ടി വി വയ്ക്കുമ്പോൾ ടി വി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അറിയും, ഇവരെ വർത്താനം പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി. മാസങ്ങളോളം അവരുടെ തമ്പടിച്ച് കഞ്ചാവ് ബിസിനസ് നടത്തിയിരുന്നു. എല്ലാത്തിനും പിടിച്ചു. ഒരു വീടിൻ്റെ സ്ഥിതിയാണ് പറയുന്നത്. അപ്പം അതുപോലെ ഇങ്ങനെയുള്ള ഈ അണുക്കുടുംബങ്ങളിൽ ആ ഫെഡറൽ സംവിധാനം നഷ്ടപ്പെട്ടു പോയ സമയത്ത് ഇതല്ല, ഇതിലപ്പുറവും പലയിടത്തും പല സ്ഥലത്തും പല രീതിയിലും നടന്നു വരുന്നുണ്ട്. എല്ലാ പ്രശ്നവും അടിസ്ഥാനപരമാണല്ലോ, ഇതും അടിസ്ഥാനപരം തന്നെ. നമ്മുടെ സമൂഹം ഇവിടെ മാത്രമല്ല, ഏതൊരു കാറ്റഗറിയിലാണ്, രാഷ്ട്രീയത്തിലാണെങ്കിലും സംഗീതത്തിലാണെങ്കിലും, സംഗീതത്തിൻ്റെ അന്തസ്സത്ത എവിടെ കിടക്കുന്നു? ഞാനിപ്പോൾ എടുത്തു പറയാൻ ഇഷ്ടപ്പെടുകയാണ്. പണ്ടൊക്കെ ഞാൻ തൃക്കൂർ സ്വദേശിയാണ്. കാലത്ത് എഴുന്നേൽക്കുക, ബ്ലം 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 മദ്ദളത്തിൻ്റെ ശബ്ദം കേട്ട് തൃക്കൂർ ഗോപാലൻകുട്ടിമാരാര്, തൃക്കൂർ കൃഷ്ണൻകുട്ടിമാരാര്, തൃക്കൂർ രാജൻ എന്ന് പറയുന്ന ഗജരാജൻ, തൃക്കൂർ രാജൻ വീരശൃംഖലയും കിട്ടിയ ആളാണ്. ചെണ്ട പഠിപ്പിക്കുന്നു, മദ്ദളം പഠിപ്പിക്കുന്നു, അവിടെ നിന്നാണ് വന്നത്. അന്നൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഇതെന്താണ് നിന്റെ തലയമ്മൊരു മുഴ, അതേ ആശം തല്ലിയതാ. അവരാ പഠിപ്പിക്കുന്ന കോലോണ്ട് തന്നെ അവരറിയും. അഞ്ചും എട്ടും വർഷം കൊണ്ട് ഒരു മദ്ദളിസ്റ്റ് ഒരു മദ്ദളക്കാരനായിട്ട് മാറുന്നു, വാദ്യകലാകാരനായിട്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? പോണ പെണ്ണുങ്ങളുടെ ആഴ്ചകൾക്കുള്ളിൽ ടങ്കടൻ ടങ്കൻ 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 ടങ്കം മുന്നോട്ട് നടക്കുന്നു, ടങ്കൻ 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 ടങ്കം പിന്നോട്ട് നടക്കുന്നു, ടങ്കൻ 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 ഇങ്ങോട്ട് നടക്കുന്നു, ഇങ്ങനെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. കൊട്ടെന്താ? കൊട്ടിത് മാത്രം, ടങ്കൻ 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 ടങ്കള ടങ്കൻ ടങ്കൻ മാത്രം. യഥാർത്ഥത്തിലുള്ള പഞ്ചവാദ്യക്കാരെയും മേളക്കാരെയും അവർ ചെന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത്ര രൂപ, അത്രയൊന്നും തരാൻ പറ്റില്ല മാരാരെ, അത്രയൊന്നും തരാൻ പറ്റില്ല, ഞങ്ങളിത് ഇത്രയും ഇങ്ങോട്ട് തരാം. ആ ഒരു ഗതികേടുള്ളവർ. അതേ സമയത്ത് പഞ്ചാരി മേളം അങ്ങനത്തുള്ള മേ പഞ്ചാരി അല്ല, എന്തായാലും പറയാൻ പറ്റുന്നത് ചിങ്കാരി മേളം, അതിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾ ഒക്കെ പെണ്ണുങ്ങളാണ്, മുപ്പത്തഞ്ച് പെണ്ണുങ്ങൾ, അമ്പത് പെണ്ണുങ്ങൾ, നൂറ് പെണ്ണുങ്ങൾ, എത്രയാ? ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ. അതിനെന്താ അതിനെന്താ? ഏ അമ്പലങ്ങളുടെ സ്ഥിതി എന്താണ്? അനുഷ്ഠാന കലകൾ അതില്ലാണ്ടായി. ഇപ്പം എന്തായി? ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നുതുള്ളൽ, സിനിമാറ്റിക് കാട്ടം, റിമി ടിമി ടോമി, ഇതൊക്കെ ആയല്ലോ കാര്യങ്ങൾ, അങ്ങനെ ആയല്ലോ. ഇപ്പം എല്ലാം സത്യം പറഞ്ഞാൽ തകർന്നു എന്നർത്ഥം. ഇവിടെ ഈ പെണ്ണിൻ്റെ പേര് നേത്രാവതി എന്നാണ്, ഹിന്ദുവാണ്. ഈ ഒരു പ്രശ്നം, ഈ ഫെഡറൽ സംവിധാനം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരേ ഒരു സമുദായം ഹിന്ദു സമുദായമാണ്, ഹിന്ദു സമൂഹമാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല, അഴിച്ചിട്ട കാളകളെ പോലെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതല്ല, ഇതിൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ വരെ സംഭവിക്കും. അതിൽ നമ്മൾ മൂക്കത്ത് ഒളിച്ച് കഷ്ടമായിട്ടെന്ന് പറഞ്ഞാലോ അത് അർത്ഥമില്ല. ഏതായാലും നമുക്കൊക്കെ ഇത് സിനിമ കാണുന്ന പോലെ, നാടകം കാണുന്ന പോലെ, ശബ്ദരേഖ കേൾക്കണ പോലെ കേൾക്കുക, രസിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക?